നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകിയ കേസിൽ അറസ്റ്റിലായ ഹരിയാന സ്വദേശി ബ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് ടൂറിസം വകുപ്പിന്റെ ക്ഷണപ്രകാരമെന്ന് വിവരാവകാശ രേഖ. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ പ്രചാരണത്തിനായാണ് ജ്യോതിയെ ടൂറിസം വകുപ്പ് ക്ഷണിച്ചത്. യാത്ര, ഭക്ഷണം, താമസം തുടങ്ങിയ ചെലവുകളും ദൃശ്യങ്ങൾ പകർത്തുവാനുള്ള സൗകര്യവും അധികൃതർ ഒരുക്കി നൽകി. വേതനവും സർക്കാർ നൽകി. ടൂറിസം വകുപ്പ് ഇതിനായി സ്വകാര്യ ഏജൻസിക്ക് കരാർ നൽകുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രശസ്തരായ 41 പേരെയാണ് സർക്കാർ കേരളത്തിലേക്ക് ക്ഷണിച്ചത്. ജ്യോതി ചാരവൃത്തി നടത്തിയതായി അന്ന് തെളിഞ്ഞിരുന്നില്ല. ചാരവൃത്തി കണ്ടെത്തിയതോടെ കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിയിരുന്നു. ജ്യോതി സന്ദർശിച്ച സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചതായി ഹരിയാന പോലീസ് കണ്ടെത്തിയിരുന്നു. പാകിസ്ഥാൻ യാത്രക്കിടെ ജ്യോതി പാക് രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉന്നതരെ കണ്ടിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. ടൂറിസം വകുപ്പ് സാമൂഹിക മാധ്യമ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ച് പ്രമോഷൻ നടത്തിയവരുടെ പട്ടികയിൽ ജ്യോതി മൽഹോത്രയും ഉൾപ്പെട്ടിരുന്നു. ടൂറിസം വകുപ്പ് പണം നൽകിയാണ് ഇവരെത്തിച്ചത്. യാത്രയും താമസമൊരുക്കിയതും ടൂറിസം വകുപ്പ് തന്നെ. ടൂറിസത്തിന്റെ പുനരുജ്ജീവനത്തിനായിരുന്നു ഈ ഒരു ലക്ഷ്യം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പട്ടികയിൽപ്പെടുത്തി 41 പേരെ എത്തിച്ചതിൽ ജ്യോതി മൽഹോത്രയും ഉണ്ടാവുകയായിരുന്നു. എന്നാൽ സർക്കാർ അതിഥിയായിരുന്നില്ല ഇവർ. വകുപ്പ് സംഘടിപ്പിച്ച എന്റെ കേരളം എത്ര സുന്ദരം ഫെസ്റ്റിവൽ ക്യാമ്പയിൻ എന്നീ പരിപാടികളിൽ വിവിധ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിലെ തന്ത്രപ്രധാന മേഖലകളിലടക്കം ജ്യോതി മൽഹോത്ര സന്ദർശനം നടത്തിയിരുന്നു. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ കൈമാറിയെന്ന കണ്ടെത്തലിനെ തുടർന്ന് ജ്യോതി മൽഹോത്ര നിലവിൽ ജയിലിലാണ്. ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ നിരീക്ഷിച്ചു വരുന്ന സമയത്താണ് ജ്യോതി മൽഹോത്ര കേരളം സന്ദർശിക്കുന്നത്. കഴിഞ്ഞ ജനുവരിയിലാണ് ജ്യോതി മൽഹോത്രയുടെ സന്ദർശനം. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയതിന് കഴിഞ്ഞ മെയ് മാസത്തിലാണ് ജ്യോതി മൽഹോത്ര അറസ്റ്റിലായത്. പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകിയതിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര പാക് ചാരസംഘടനയിലെ അംഗങ്ങളുമായി സ്ഥിരം ആശയവിനിമയം നടത്തിയിരുന്നതായി റിപ്പോർട്ടൊക്കെ പുറത്തുവന്നു. പാക് ചാരസംഘടനയായ ISIയിലെ അംഗങ്ങളുമായായിരുന്നു ബന്ധപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് അറിഞ്ഞിട്ടും ജ്യോതി മൽഹോത്രയ്ക്ക് ഭയമുണ്ടായിരുന്നില്ലെന്നും ഇരുവരുമായും ആശയവിനിമയം യുവതി തുടർന്നിരുന്നതായും റിപ്പോർട്ടുകളിൽ പറയുന്നു. പോലീസ് പിടിച്ചെടുത്ത ജ്യോതി മൽഹോത്രയുടെ മൊബൈൽ ഫോണിൽ നിന്നും ലാപ്ടോപ്പിൽ നിന്നും നിരവധി സന്ദേശങ്ങളും മറ്റു വിവരങ്ങളും നീക്കം ചെയ്ത നിലയിലായിരുന്നു. ഏകദേശം 12 TBയോളം വരുന്ന ഡേറ്റയാണ് പോലീസ് ഇതിൽ നിന്ന് വീണ്ടെടുത്തത്. ഈ വിവരങ്ങളൊക്കെ പരിശോധിച്ചതോടെയാണ് ബന്ധപ്പെട്ടിരുന്നത് ISI ഏജന്റുമാരാണെന്ന കാര്യം യുവതിക്ക് നേരത്തെ ബോധ്യപ്പെട്ടിരുന്നതായി പോലീസിന് വ്യക്തമായത്. എന്നാൽ ഇക്കാര്യം മനസ്സിലായിട്ടും യുവതിക്ക് ഭയം തോന്നിയിരുന്നില്ലെന്നും ഇരുവരുമായുള്ള അടുപ്പം തുടർന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
പാക് സംഘടനയിലെ 4 പേരുമായാണ് ജ്യോതി മൽഹോത്രയ്ക്ക് ബന്ധമുണ്ടായിരുന്നത്. ഇതിൽ ഡാനിഷ് എന്നയാൾ ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷണറിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അഹ്സാൻ, ഷാഹിദ് തുടങ്ങിയവരാണ് യുവതി ബന്ധപ്പെട്ടിരുന്ന മറ്റു പാക് ചാരന്മാർ. ISIയിൽ ഇവരുടെ പദവികൾ എന്താണെന്നത് ഏജൻസികൾ നിലവിൽ അന്വേഷിച്ചു വരികയാണ്. ജ്യോതി മൽഹോത്ര പാകിസ്ഥാനിൽ തോക്കേന്തിയ അംഗരക്ഷകരുമായി അകമ്പടിയോടെ നിൽക്കുന്ന അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഒരു സ്കോട്ടിഷ് യൂട്യൂബറുടെ വീഡിയോയിലായിരുന്നു ജ്യോതി മൽഹോത്ര അംഗരക്ഷകരുടെ അകമ്പടിയോടെ പാകിസ്ഥാനിലെ അനാർക്കലി ബസാറിലൂടെ നടന്നുപോകുന്ന ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നത്. AK-47 തോക്കുകളായിരുന്നു ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കൈവശമുണ്ടായിരുന്നത്. ഇക്കഴിഞ്ഞ മാർച്ചിലായിരുന്നു ഈ ഒരു സംഭവം. ജ്യോതി മൽഹോത്രയ്ക്ക് പാകിസ്ഥാനിൽ ഇത്തരത്തിലുള്ള സുരക്ഷയും VIP പരിഗണനയും എങ്ങനെ ലഭിച്ചുവെന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആരാണ് ജ്യോതി മൽഹോത്രയ്ക്ക് പാകിസ്ഥാനിൽ സായുധ സംഘത്തിന്റെ സുരക്ഷ നൽകുവാൻ നിർദ്ദേശം നൽകിയതെന്നും ഇന്ത്യയിലെ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.